ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു. എല്ലായിടത്തും മഴയാണെന്നറിയാം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ തിരക്കുള്ള ഒരു ദിവസമാണ്. ഇന്നത്തെ ദിവസം എനിക്ക് പുറത്തൊരു സ്ഥലം വരെ പോകണം. അപ്പോൾ അതിന് മുമ്പ് ചെയ്ത് തീർക്കാനുള്ള ജോലികൾ കിടപ്പുണ്ട്. രാവിലെ തന്നെ എല്ലായിടവും അടിച്ചൊക്കെ തൂത്തുവാരി, പിന്നെ പാത്രങ്ങൾ കിടപ്പുണ്ട് കഴുകാനായിട്ടുള്ളത്. രാത്രിയെല്ലാം കഴുകി വെച്ചത് തന്നെ. ഇതിപ്പോൾ രാവിലെ ഫുഡുണ്ടാക്കിയ പാത്രങ്ങളെല്ലാം ഉണ്ടായിരുന്നു, അതെല്ലാം ഇനി കഴുകി പറക്കണം. മീനൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ടല്ല, മീനെങ്ങും ഇല്ല. പാങ്ങലാടൊന്നും മീനില്ല. അവിടെ കൊണ്ടുവരുന്ന മാമായും ഇപ്പം മീൻ കൊണ്ട് വരുന്നില്ല. മീനില്ലാത്തത് കൊണ്ട് മീനിപ്പോൾ ആരും വാങ്ങിക്കുന്നതുമില്ല. അപ്പം ഇന്ന് ഉച്ചയ്ക്കുള്ള ഫുഡ് ഒരു സലാഡും ഉണ്ടാക്കി, ചമ്മന്തി അരച്ച്, പപ്പടവും വറുക്കാമെന്ന് വെച്ച്. അപ്പോൾ സലാഡൊക്കെ ഞാൻ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ചമ്മന്തി അരയ്ക്കാൻ ആയിട്ട് കാന്താരി പച്ചമുളകും എടുത്ത് പുളിയും ഉള്ളിയും കരിവേപ്പിലയും എല്ലാം കൂടെ ഇട്ട് മുളക് പൊടിയൊന്നും ഇടാതെ വെള്ള ചമ്മന്തി അരയ്ക്കാമെന്ന് വെച്ച്. അങ്ങനെ അതിന് വേണ്ടിയുള്ള സാധനങ്ങളെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. 2, 2:30 മണിയാകുമ്പം ഇവിടുന്ന് പോകണം, പുറത്തോട്ട് പോകാനുള്ളതിന്. അപ്പോൾ അതിന് മുമ്പ് ജോലികളെല്ലാം തീർക്കണം. പിന്നെ ഞാനിവിടെ ചമ്മന്തി എല്ലാം എടുത്തുകൊണ്ട് ഇരുന്നപ്പം കാണാം, നമ്മളിവിടെ സ്ഥിരം വരുന്നതാണ്, എന്നും വരും. എന്നും അവൻ വന്ന് എൻ്റെ കയ്യിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇന്നലെ വന്നില്ല. ഞാൻ അവൻ്റെ ചോദിക്കുന്നു, ഇന്നലെ നീ എന്ത് വരാത്തതെന്ന് ചോദിക്കുന്നു. അങ്ങനെ മീനില്ലായിരുന്നു. അപ്പോൾ എൻ്റെ ദത്തൻ പൂച്ചയ്ക്ക് വേവിച്ച മീൻ ഇവിടെ ഇരുന്ന് അതെടുത്ത് ഞാൻ കുറച്ച് ചോറും കൂടെയൊക്കെ ഇട്ട് വിരവി അവന് കൊടുത്ത് അതൊക്കെ കഴിച്ചുകൊണ്ട് പോയി. ചമ്മന്തിയും സലാഡും പപ്പടമൊക്കെ ഞാൻ വറുത്ത് വെച്ച്. അപ്പം മോൻ ഇന്നിപ്പോൾ അഞ്ച പോയേക്കുന്നു. അഞ്ച പോയിട്ട് നേരെ ഇങ്ങ് വരാമെന്ന് പറഞ്ഞ്. അവിടെ സ്റ്റാഫുകൾ കുറവായതുകൊണ്ട് രാവിലെ അഞ്ച ഷോപ്പിലോട്ട് പോയി. അപ്പോൾ ഇനി ഡൈനിങ് ടേബിളൊക്കെ തുടച്ച്, ചെറിയ ടേബിളൊക്കെ തുടച്ച് കുറച്ച് ജോലിയും കൂടെയൊക്കെ ബാക്കിയുണ്ട്. ഇനി ചപ്പാത്തി വാങ്ങിക്കാനായിട്ട് കയറി പോകണം. ഡൈനിങ് ടേബിളൊക്കെ തുടച്ച് ഇനി ടൈൽസിൻ്റെ പുറമൊക്കെ തുടയ്ക്കാനുണ്ട്. രാവിലെ തന്നെ പാത്രമെല്ലാം കഴുകി പെറുക്കി, ഇനി ടൈൽസിൻ്റെ പുറവും ഗ്യാസും ഒക്കെ തുടച്ച്, എന്നിട്ടിനി കുറച്ച് പരിപാടികളൂടെ ഉണ്ട്, കുറച്ച് ജോലിയും കൂടെ ബാക്കിയുണ്ട്. ഇനി ഒരു ഉള്ളി റോസ്റ്റ് ഉണ്ടാക്കണം. ഞാൻ പറഞ്ഞില്ലേ പുറത്തോട്ട് പോകാൻ നിൽക്കുന്നെന്ന്. അപ്പോൾ അതിന് വേണ്ടി ഉള്ളി റോസ്റ്റ് ഉണ്ടാക്കണം. പിന്നെ കോഴിയുടെ കാര്യങ്ങളൊക്കെ നോക്കണം. എല്ലാം കഴിഞ്ഞ് വേണം ഇനി ഇറങ്ങാൻ. വരപ്പോൾ താമസിക്കും. മഴയാണെങ്കിൽ യാതൊരു തോർച്ചയും ഇല്ല. നല്ല രീതിക്കുള്ള മഴ പെയ്യാണ് പുറത്ത്. പുറത്തോട്ട് വന്ന് ഇടയ്ക്ക് നോക്കിയതാണ്. നോക്കിയപ്പം മഴയ്ക്ക് യാതൊരു കുറവുമില്ല. ഇനി എങ്ങനെയാണ് കടക്കിലോട്ട് പോകുന്നതെന്ന് എനിക്കറിയാൻ വയ്യ. ബൈക്കിൽ കുടയും പിടിച്ചിരുന്ന് പോകാൻ പറ്റൂലല്ലോ.
അവനാണെങ്കിൽ അവിടെയൊക്കെ അഞ്ചലൊക്കെ ഭയങ്കര മഴയെന്ന് പറയുന്നു. ഇപ്പോൾ വരുമോയെന്നറിയാൻ വയ്യ. കടക്കിലോട്ട് പോവുകയും വേണം. ഞാൻ പറഞ്ഞല്ലോ ആദ്യമേ പുറത്തോട്ട് പോകണമെന്ന്. അപ്പം ഈ മഴയത്ത് തന്നെ ഞാൻ പോയി ചപ്പാത്തിയൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് ചപ്പാത്തി ഇനി നമുക്ക് ചപ്പാത്തിയും ചുട്ട് ഉള്ളി റോസ്റ്റും ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയുള്ള പരിപാടികൾ പോവാം, കിച്ചണിലോട്ട് പോവാം. പോയി ബാക്കിയുള്ള പരിപാടിയും കൂടെ നോക്കാം. അപ്പം ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഉള്ളിയെല്ലാം ഞാൻ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഒരു ഉള്ളി റോസ്റ്റൊക്കെ ഞാൻ ഇവിടെ റെഡിയാക്കി. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല, സമയം കിട്ടിയില്ല, അന്ന് വീഡിയോ എടുത്തില്ല. പിന്നെ ചപ്പാത്തി, നമ്മുടെ മുകളിൽ ചപ്പാത്തി കടയുണ്ട്. ഒരു വർഷമായി ചപ്പാത്തി കട തുടങ്ങിയിട്ട്. ഇന്നിപ്പം എടുത്ത ഫ്രഷ് ചപ്പാത്തിയാണ്, ഇന്നിപ്പം അടിച്ച ചപ്പാത്തി. അങ്ങനെ പോയി ആ മഴയത്ത് തന്നെ ഞാൻ പോയി ചപ്പാത്തിയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. അപ്പോൾ ഞാൻ ഇനി എങ്ങോട്ടാണ് പോകണതെന്നും എന്തിനാണ് പോകുന്നതെന്നൊക്കെ ഉള്ളത് ഞാൻ വീഡിയോയിൽ പറയാം. മോൻ വന്ന് അവൻ 2:30-ഒക്കെ ആയപ്പോൾ എത്തി. അങ്ങനെ പോകാനായിട്ടൊക്കെ ഒരുങ്ങി നിന്ന്. അപ്പോൾ ഞാനിവിടെ ഹോസ്പിറ്റൽ കടയ്ക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അവൻ എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ട് അവൻ ഷോപ്പിലോട്ട് പോയി, മെഡിക്കൽ ഷോപ്പിലോട്ട് പോയി. അവിടുത്തെ സ്റ്റാഫ് നേരത്തെ പോയായിരുന്നു, വീട്ടിൽ പോയായിരുന്നു. അതുകൊണ്ട് വൈകുന്നേരത്ത് ഞാൻ ഹോസ്പിറ്റലിലോട്ട് വരാം അമ്മ, നിങ്ങൾ പൊയ്ക്കോളാൻ പറഞ്ഞു. അപ്പോൾ ആണുങ്ങളെയൊക്കെ വാർഡ് മുകളിലാണ്, രണ്ടാമത്തെ നിലയിലാണ്. അപ്പോൾ ഞാനിവിടെ വന്നിട്ടുണ്ട്. ഇവിടെ വന്നത് എന്തെന്ന് വെച്ചാൽ ഇവിടെ എൻ്റെ നാത്തൂൻ്റെ ഭർത്താവ്, മൂത്ത നാത്തൂൻ്റെ ഭർത്താവ് ഇവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ഗോകുലത്തിൽ 3-4-5 ദിവസം ഗോകുലത്തിൽ കിടന്ന്, അപ്പോൾ അവിടെ നിന്ന് ഇവിടെ മെഡിക്കൽ കോളേജിൽ പോയി. മെഡിക്കൽ കോളേജിൽ നിന്ന് തിരിച്ച് ഇവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലോട്ട് വിട്ട്. എന്താണ് പ്രശ്നമെന്ന് വെച്ചാൽ കാല് പഴുത്ത് അറിഞ്ഞില്ലായിരുന്നു. കുറച്ച് നാൾ ഗൾഫിലായിരുന്നു നാത്തൂൻ്റെ ഭർത്താവ്. കുറച്ച് നാൾ ഗൾഫിലൊക്കെ നിന്നിട്ട് വന്നപ്പോൾ കാലിന് മരവിച്ചിരുന്നു. അപ്പോൾ അതറിയത്തില്ലായിരുന്നു, പഴുത്തിട്ട് കാല് പഴുത്തിട്ടൊന്നും അറിഞ്ഞില്ലായിരുന്നു പുള്ളിക്കാരൻ. അപ്പോൾ അത് പഴുത്ത് ഇങ്ങനെ ആയതാണ്. കൂടെ ഇവിടെ കിടക്കേണ്ടി വരും, ഇഞ്ചക്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിവിടെ നിന്ന് 5:30-ഒക്കെ ആയപ്പോൾ ഇറങ്ങി വന്ന് ഇവിടെ ഫൗസിയിൽ കയറണമായിരുന്നു. അത്യാവശ്യമുള്ള സാധനങ്ങളൂടെയൊക്കെ വാങ്ങിക്കണമായിരുന്നു. ആ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഞാൻ ബസ്സിലാണ് ഇനി തിരിച്ച് വന്നത്. ഞാനൊന്നും വീഡിയോ എടുത്തില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. നാളത്തെ വീഡിയോ കാണും വരെയും അസ്സലാമു അലൈക്കും.